Hi friends, welcome back to ZacsVarieties. ബാബയ്ക്ക് ഇഷ്ടപ്പെട്ട സേമിയ പായസല്ലേ?
ഇപ്പൊ സേമിയ പായസമാണ് ഇഷ്ടം. പക്ഷെ ഏറ്റവും ഇഷ്ടമുള്ള പായസം ചെറുപയർ പരിപ്പ് പായസമാണ്. അതാണ് എന്റെ ഫേവറേറ്റ് പായസം. പക്ഷെ അത് നമ്മളെ എപ്പിസോഡിൽ ഉണ്ടാക്കിയിട്ടില്ല, നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കണം. പക്ഷെ പണ്ട് ബാബ ചെറിയ കുട്ടിയായ സമയത്ത് എനിക്ക് സേമിയ പായസം തീരെ ഇഷ്ടമില്ലായിരുന്നു. അതെന്താണെന്നറിയോ? അന്ന് സേമിയ ഭയങ്കര കട്ടിയുള്ള സേമിയെന്ന്. ഇപ്പോഴത്തെ സേമിയൊക്കെ നൂല് പോലത്തെ വളരെ ചെറിയ സേമിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്. ഈ സേമിയ പായസത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഡബിൾ കുടി കുടിക്കാം. ഒന്ന് തണുപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റാണ്, ചൂടോടെ കുടിച്ചാൽ വേറൊരു ടേസ്റ്റാണ്. അപ്പൊ ബാക്കി എന്താ പറയാനുള്ളത്?
സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
നമ്മൾ എവിടുക്കാ പോകുന്നത് പറഞ്ഞു.
കല്യാണത്തിക്ക്.
അപ്പം നമുക്ക് തുടങ്ങാം. ഈ വറുത്ത സേമിയ ചെറിയതുണ്ട്, വളരെ നൈസായിട്ടില്ല. എനിക്ക് ആ ഒരു സേമിയ പായസമാണ് ഏറ്റവും ഇഷ്ടം. വലുതിനോട് വലിയ താല്പര്യമില്ല. അപ്പം ഇതൊരു പാക്കറ്റാണ്. ഞാൻ പാക്കറ്റ് പൊളിച്ചിട്ട് നമ്മുടെ കത്രിക കൊണ്ട് ഇങ്ങനെ ചെറുതാക്കി മുറിക്കുന്നുണ്ട്. ഇത് നമുക്ക് വളരെ കുറഞ്ഞ അളവ് മതി. 100 മില്ലി വെള്ള പാലിന് 1 ടേബിൾ സ്പൂൺ എന്നുള്ള കണക്കിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ഞാനതൊരു അത്യാവശ്യം 1 ലിറ്റർ പാലിനാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. 1 ലിറ്റർ പാല് മാത്രം, വെള്ളം തീരെ ഇല്ല. ഇതാണ് ടേബിൾ സ്പൂണ്. ഇത് 1 ടേബിൾ സ്പൂണ് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് 100 മില്ലിക്കാണ്. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ 200 മില്ലിയുടെ ഗ്ലാസ്സാണ്. അപ്പോൾ ഇതൊരു ഗ്ലാസ്സിലേക്കായി. അങ്ങനത്തെ 5 ഗ്ലാസ്സിനാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് 1 ലിറ്ററിൽ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിക്ക് നോക്കാം. ഇതിൻ്റെ ബാക്കി ഈ സേമിയ ഒരു കുപ്പിയിൽ ഇതേപോലെ അടച്ചു വെച്ചാൽ എന്നാൽ പിന്നെ യാതൊരു കേടും പറ്റാതെ അവിടെ നിൽക്കും. കുറച്ച് അണ്ടിപ്പരിപ്പ്, ഉപ്പ്, ഏലക്കായ, കുറച്ച് ചെറിയ മുന്തിരിയും പിന്നെ പഞ്ചസാരയാണ്. അടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് അനുവദിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കശുവണ്ടി ഒന്നിട്ടിട്ട് ഒന്നിങ്ങനെ മൂപ്പിക്കുക. അതൊരു 50 ഗ്രാം കശുവണ്ടിയാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് വാടി വരുന്ന സമയത്ത് ആ മുന്തിരി, ഉണക്കമുന്തിരി അതിലേക്ക് ഇടുക. അത് കുറച്ച് നീളം കൂടിയിട്ടുള്ള മുന്തിരിയാണ്. ഒന്ന് കളറിങ്ങനെ മങ്ങി വരുന്ന സമയത്ത് അത് മാറ്റണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ കംപ്ലീറ്റ് അത് ഡാർക്കായി പോകും, പിന്നെ ഒന്നിനും പറ്റാതായി പോകും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ നെയ്യ് മാറ്റിയിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇതിൽ തന്നെ നമ്മൾ ഇത് വറുക്കുന്നത്, സേമിയ വറുക്കുന്നത്. സേമിയ വറുക്കണമെന്നില്ല, പക്ഷേ വറുത്ത സേമിയാണെന്നുള്ളത്. എന്നാലും വറുത്തിട്ടില്ലെങ്കിൽ ഒരു പച്ചമണം ഉണ്ടാവും. അപ്പം ഒന്നിങ്ങനെ കളർ ചേഞ്ച് ആവുന്നവരെ ഒന്നിങ്ങനെ ആക്കുക. പിന്നെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, 1 ലിറ്റർ പാല്. അത് അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ചൂട് പാലാണ്, അങ്ങോട്ട് ഒഴിച്ച് വെക്കുക.
ഒഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നല്ലവണ്ണം അങ്ങനെ ഇളക്കുക. ഇളക്കിയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിന് പാട കിട്ടും. നല്ലോണം അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നു. വെള്ളം തീരെ ഉപയോഗിക്കുന്നില്ല അതിലേക്ക്. അങ്ങനെ തള വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ സ്വല്പം ഉപ്പ് ഒന്നൊരു മധുരമൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. വീണ്ടും ഒന്ന് നല്ലോണം ഇളക്കുക. ഇടയ്ക്കൊന്ന് പിടിച്ചു വെക്കുക, അത് സേമിയോ വെന്തുക്കുന്ന നോക്കാൻ. ഇത് ഏലക്കായൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഏലക്കായൻ്റെ കുരു മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ പഞ്ചസാര നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ് വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. നല്ലോണം ഇളക്കുക. ഒന്നിങ്ങനെ ചൂടായി കഴിഞ്ഞ് പഞ്ചസാരയൊക്കെ ഉരുകി വരുന്ന സമയത്ത് ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി അതിലേക്ക് ഇടുക. എന്നിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു സ്വല്പം നെയ്യ് അതിലേക്ക് ഒഴിക്കുക. പിന്നെ അത് മാറ്റി വെക്കുക. അണ്ടിയും മുന്തിരി ഇട്ട് കഴിഞ്ഞിട്ട് ഈ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീരെ വെക്കരുത്, അടുപ്പിൽ വെക്കരുത്. ഓഫാക്കിയിട്ട് ഇനി ഒന്ന് അടച്ചു വെക്കുക. ഒന്ന് അടച്ചു വെക്കുന്ന സമയത്ത് ഒന്ന് കുറുകി വരിക. ചുരുങ്ങി ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് അടച്ചു വെക്കണം. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് പാർന്ന് കുടിക്കുക. ഈ സേമിയ പായസം തണുപ്പിച്ച് കൊടുത്താൽ ഇതിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും, ചൂടോടെ കുടിക്കുന്നതിനെക്കാട്ടും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.